ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഫാനൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ഇതുപോലത്തെ Thermocol കൊണ്ട് ഒരു കുഞ്ഞു സൂത്രമായിട്ടാണ്. എല്ലാവർക്കും ഈസി ആയിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. നല്ല പൈസ കൊടുത്ത് ഓൺലൈനായിട്ട് വാങ്ങുന്ന കിടിലൻ ഡെക്കോർ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പെയിനിൻ്റെ ബോട്ടിലും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഈ തെർമോക്കോളിൻ്റെ റൗണ്ടിനെ നമുക്ക് ഇതുപോലെ പെയിൻറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ബ്ലാക്ക് കളർ പെയിൻ്റാണ് ഇത് ഫുള്ളായിട്ടും ചെയ്തെടുക്കുന്നത്. ഇത് രണ്ടിനും ബ്ലാക്ക് കളർ പെയിൻറ്റ് തന്നെയാണ് അടിച്ചു കൊടുക്കുന്നത്. ബാക്ക് സൈഡിന് മാത്രം പെയിൻറ്റ് ചെയ്ത് കൊടുക്കണ്ട, ബാക്കിയെല്ലാം നമുക്ക് കവർ ചെയ്തുകൊണ്ട് തന്നെ പെയിൻറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, ഒന്ന് ഇതാ ഇതുപോലെ ബാക്ക് സൈഡ് പെയിൻറ്റ് ചെയ്യാതെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ടും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ രണ്ട് പെയിൻറ്റിൻ്റെ കാലിയായ ബോട്ടിലാണ്. ഇനി പെയിൻറ്റ് ബോട്ടിൽ നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഇതിന് പകരം മെഡിസിൻ്റെ ബോട്ടിലോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ബോട്ടിൽ എടുത്താൽ മതി. ഈ പെയിൻറ്റ് ബോട്ടിൽ എടുക്കുമ്പോൾ പെയിൻ്റ് എല്ലാം കംപ്ലീറ്റ് കഴുകിയെടുക്കാൻ പറ്റുമെങ്കിൽ കഴുകിയെടുക്കണേ. ഞാനിപ്പോൾ കഴുകിയപ്പോൾ അത് പോകുന്നില്ല, അത് സാരമില്ല. നമ്മൾ ഇതുപോലെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് അറിയാൻ പറ്റില്ല. ഞാൻ യെല്ലോ കളർ പെയിൻറ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് കോട്ടായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടിനും പെയിൻറ്റ് ഫുള്ളായി അടിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി yellow colour paint first coat ഉണങ്ങിയതിന് ശേഷം ആ ബോട്ടിലിൽ ഒന്നും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ Thermocol റൗണ്ടിൻ്റെ പെയിൻറ്റ് നന്നായി ഡ്രൈ ആയതിനു ശേഷം പേൾ മെറ്റാലിക്കിൻ്റെ സിൽവർ കളർ പെയിൻറ്റ് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് തെർമോക്കോളിനും സിൽവർ കളർ പെയിൻറ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഡബിൾ സൈഡ് സെല്ലോ ടേപ്പ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. രണ്ടിലും മുകളിലും താഴെയുമായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചു കൊടുത്തപ്പോഴേ മനസ്സിലായി ഇത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയാണെന്ന്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കർ ഇളക്കി മാറ്റി കൊടുത്തിട്ട് നമുക്ക് ഭിത്തിയിലോട്ട് ഹാങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കിടിലൻ ഒരു ഡെക്കോർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ പെയിൻറ്റ് ചെയ്ത് വെച്ചിരുന്ന പെയിൻറ്റിൻ്റെ ബോട്ടിലുണ്ടല്ലോ, അത് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഫ്ലവറുകൾ വെച്ച് കൊടുക്കാം. ഈ റൗണ്ട് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ താഴെയും മുകളിലുമായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഇതിന് മാറ്റം വരുത്തി ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി ഇതുപോലെ ഫ്ലവറുകൾ ഇട്ട് കൊടുക്കുന്നതിന് പകരം മണി പ്ലാന്റ് ഇട്ട് കൊടുത്താലും മതി. ബോട്ടിലുകളിൽ വെള്ളം നിറച്ചിട്ട് മണി പ്ലാന്റ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതുപോലത്തെ ഡെക്കോർ ഐറ്റം ഒന്നും പൈസ കൊടുത്ത് വാങ്ങാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനത്തെ ആക്രി ഐറ്റം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളും ഇതുപോലെ ഫാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങുമ്പോൾ ഇങ്ങനത്തെ റൗണ്ടിനുള്ള Thermocol കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.